ഞാനിപ്പോ രേണു കാണിക്കുന്ന കണക്ക് ഒരു കൈയില്ലാത്ത ബ്ലൗസും വയറും ഒക്കെ കാണിച്ചു നിന്നാ ഇതിനേക്കാളും മേളിൽ ഞാൻ കയറിപ്പോവും. എനിക്കതിനകത്ത് താല്പര്യമില്ല. ആ കാശ് എനിക്ക് വേണ്ട. എനിക്ക് ആദ്യം പറയാനുള്ളത് ഈ കാണുന്ന പ്രേക്ഷകരോടാണ്. അവർ പറയുന്നത് കുറെ കമന്റ്സുകൾ ഞാൻ വായിച്ചു.
ഞാൻ ആ പാസ്റ്റർ എന്ന് പറയുന്ന ഇതിനകത്ത് പ്രതിപാദിച്ച ആളെ അങ്ങനെയാണ് പക്ഷെ ആള് പാസ്റ്റർ ഒന്നുമല്ല.
ഉം.
എനിക്ക് മുന്നേ ഒരു ലൈഫ് ഉണ്ടായിരുന്നു. അത് ഞാൻ സുധിച്ചേട്ടനും അറിയാം, എനിക്കും അറിയാം, ആൾക്കാർക്ക് അറിയാം.
ഉം. ഉം.
പക്ഷെ സുധിച്ചേട്ടൻ എന്ന് പറയുന്ന ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ആളുടെ പേര് ആളുടെ വാക്കിനെ മാനിച്ചാണ് ഞാൻ ഇത്.
വീണ എസ് പിള്ള എന്നാണ് ആ വ്യക്തിയുടെ പേര്. അറിയാമോ?
എനിക്കറിയില്ല, നേരിട്ട് എനിക്ക് ആരെ അറിയില്ല, കേട്ടിട്ടുണ്ട്.
അറിയില്ല.
എനിക്ക് ആ പേര് ഞാൻ പറയുന്നതിന് എനിക്കറിയില്ല.
ആ, സുധിച്ചേട്ടൻ പറഞ്ഞ പോലും അറിയില്ല.
നമസ്കാരം, Connecting Media യിലേക്ക് സ്വാഗതം. എപ്പോഴും പറയുന്നത് പോലെ ഞാൻ എപ്പോഴും പറയാറില്ല, ഇപ്പോഴാണ് പറയാൻ തുടങ്ങിയത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണം, കമന്റ് ചെയ്യണം, അതുപോലെ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തണം. പിന്നെ ഒരു സാധനം അതിന് താഴെ വന്നിട്ടുണ്ട്, ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം രേണുവിന്റെ വിഷയങ്ങൾ ഇപ്പോൾ തീരുന്നതേ ഇല്ല, ഇങ്ങനെ മുന്നോട്ട് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നൊരു വീഡിയോ ചെയ്യാൻ എനിക്ക് തോന്നിയത്, ഞാൻ ആദ്യമേ പോയി ഈ വീണയുടെ ഇന്റർവ്യൂ ഞാൻ എടുത്തതാണ്. അന്ന് എല്ലാവരും ക്ഷമിക്കണം, എൻ്റെ മൈക്കിന് ചെറിയ കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ മൈക്ക് മാറി. ഞാൻ ആദ്യം കുറച്ച് പൈസ കൊടുത്ത് മൈക്ക് വാങ്ങിച്ചു. അപ്പോൾ എനിക്കൊരു മൈക്ക് ഉണ്ടായിരുന്നു, ആ മൈക്കിൽ ചെറിയ കംപ്ലൈന്റ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേറൊരു മൈക്ക് വാങ്ങിച്ചു. ആ മൈക്കാണ് അന്ന് പോകുന്ന വഴിക്ക് വാങ്ങിച്ചതാണ്, അങ്ങനെ യൂസ് ചെയ്തതാണ്. അതിൻ്റെ സെറ്റിങ്സ് ഒന്നും നോക്കിയില്ല. എന്നാലും മൈക്കിന് കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. ആ മൈക്ക് വെച്ചാണ് ഞാൻ ഷൂട്ട് ചെയ്തത്. അങ്ങനെയാണ് ആ സൗണ്ടിന് ചെറിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. എല്ലാവരും ക്ഷമിക്കണം. ഞാനിത് പറയാൻ കാര്യം, ഞാൻ വീണയുടെ വീട്ടിൽ പോയിട്ട് ആ ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് ഞാൻ ആ വീഡിയോയിൽ കാണിക്കാത്ത ഒരു പോർഷൻ ഉണ്ട്. അതുപോലെ കൊല്ലം സുധിയും അതുപോലെ തന്നെ വീണയും ഒക്കെ പഴയ അവരുടെ ഫോട്ടോസ്, അവരുടെ ഈ പ്രോഗ്രാമിന്റെ ഒരു ഫോട്ടോസ് ഒക്കെ അവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്റെ ഇന്റർവ്യൂവിൽ തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്, കൊല്ലം സുധി ഉപയോഗിച്ചിരുന്ന കട്ടില്, അന്ന് കല്യാണ സമയത്ത് വാങ്ങിച്ച കട്ടില്, ബെഡ് എല്ലാം എല്ലാം അവിടെ തന്നെ ഉണ്ട്. അതുപോലെ അവരുടെ കല്യാണ സാരി, അത് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു വീഡിയോ. പക്ഷെ എനിക്കത് അന്ന് അതിനകത്ത് ഇടാൻ പറ്റിയില്ല. സത്യം പറഞ്ഞാൽ അത് മിസ്സായി പോയതാണ്. അത് ഞാൻ ഇതിനകത്ത് കാണിക്കാം. അതിനു മുമ്പ് നമ്മൾ കുറച്ച് കള്ളത്തരങ്ങൾ രേണുവിന്റെ കുറച്ചുകൂടെ ഒന്ന് പൊക്കാനുണ്ട്. കുറച്ച് കള്ളത്തരങ്ങൾ. ഇനി ഇതിപ്പോ കുറച്ച് കുറച്ചേ പറയാൻ പറ്റത്തുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഇത് തീരുന്നില്ല, അങ്ങനെ കിടക്കുവാ മേളി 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 മേളി. അപ്പൊ നമ്മൾ കുറച്ചൊക്കെ അങ്ങോട്ട് നമുക്ക് എടുക്കാം അല്ലേ? ആ കള്ളത്തരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
ഞാൻ ആ പാസ്റ്റർ എന്ന് പറയുന്ന ഇതിനകത്ത് പ്രതിപാദിച്ച ആളെ അങ്ങനെയാണ് പക്ഷെ ആള് പാസ്റ്റർ ഒന്നുമല്ല.
ഉം.
എനിക്ക് മുന്നേ ഒരു ലൈഫ് ഉണ്ടായിരുന്നു. അത് ഞാൻ സുധിച്ചേട്ടനും അറിയാം, എനിക്കും അറിയാം, ആൾക്കാർക്ക് അറിയാം.
ഉം.
സുധിച്ചേട്ടനും അറിയാം, എനിക്കും അറിയാം, ആൾക്കാർക്കും അറിയാം. പക്ഷെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു സംഭവം മുന്നിൽ വന്നിരുന്നു, രേണു മറ്റൊരു വിവാഹം കഴിച്ചതാണ് എന്ന് പറഞ്ഞിട്ട്. രേണു അത് സമ്മതിച്ചതേയില്ല. അവസാനം ഇതെല്ലാം കൂടെ വെളി വരുമെന്നായപ്പോഴാണ് ഇപ്പൊ ഒരു കുമ്പസാരം അവിടെ നടത്തിയിരിക്കുന്നത്. ഇതിനു മുമ്പ് രേണുവിന്റെ ആ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ രേണു ഒഴിഞ്ഞൊഴിഞ്ഞ് മാറുകയായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയാതെ മാറി മാറി പോവുകയായിരുന്നു. പക്ഷെ സോഷ്യൽ മീഡിയ ഇതെല്ലാം കുത്തിപ്പൊക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് പതുക്കെ അത് വെളിയിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അത് ചോദ്യം ചോദിച്ച ആ ചോദ്യകർത്താവ് ഇത് വിടാതെ ചോദ്യം ചോദിച്ചത് കൊണ്ടാണ് ഈ വിഷയത്തെക്കുറിച്ച് രേണു പ്രതികരിക്കാൻ പ്രതികരിക്കേണ്ടി വന്നത്.
ഉം.
പക്ഷെ സുധിച്ചേട്ടൻ എന്ന് പറയുന്ന ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ആളുടെ പേര് ആളുടെ വാക്കിനെ മാനിച്ചാണ് ഞാൻ ഇതുവരെയായിട്ടും അത് പുറത്ത് പറയാറ്. ഇതുവരെ എന്നല്ല, എന്തിനാണ് ബാവട്ടെ അവരുടെയൊക്കെ കാര്യം നമ്മൾ പറയേണ്ട കാര്യമില്ല.
ഉം, ഉം. ഉം.
ആ ഈ രേണു ഈ രേണു ആണെങ്കിലും വീണയാണെങ്കിലും ഇവർ രണ്ടും കൂടി പറഞ്ഞ ഒരു കാര്യമുണ്ട്. സുധി ഏത് കല്യാണം കഴിച്ചിട്ട് മാറി എന്ന് പറഞ്ഞാലും ഇപ്പൊ നമുക്കറിയാം മൂന്ന് കല്യാണം കഴിച്ചു, അതിനകത്ത് ഒരാള് സൂയിസൈഡ് ചെയ്തു. അതെ, ഇത് നിയമപരമായിട്ട് കല്യാണം കഴിച്ചവരാണ് രണ്ടുപേരും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി സർട്ടിഫിക്കറ്റ് ഇല്ലയോ അതില്ലയോ ഒന്നും എനിക്കറിയത്തില്ല. എന്താന്ന് വെച്ചാൽ ഇവർക്ക് ഒരാൾ പറയും ഇന്നാക്ക് സർട്ടിഫിക്കറ്റ് ഇല്ലെന്ന് പറയും, മറ്റാൾ പറയും മറ്റൊരാൾക്ക് സർട്ടിഫിക്കറ്റ് ഇല്ലെന്ന് പറയും. അങ്ങനെയൊക്കെയുള്ള കോൺവെർസേഷൻ ഒക്കെ നടക്കുന്നുണ്ട്. ഇപ്പൊ സർട്ടിഫിക്കറ്റ് ഉള്ളവർ ഇനി മുന്നോട്ട് കൊണ്ടുവന്ന് കാണിക്കേണ്ടി വരും. അപ്പം ഈ കൊല്ലം സുധിയുടെ കാര്യം ഞാൻ പറഞ്ഞു തന്നെ, കൊല്ലം സുധി ഇവരോടൊക്കെ ഇപ്പം വീ- വീണയോട് ഞാൻ ഇന്റർവ്യൂ ചെയ്തപ്പോഴും വീണ പറഞ്ഞ ഒരു കാര്യമുണ്ട്. കൊല്ലം സുധി പറയും, ആ ഇവിടെ വെച്ച് കഴിഞ്ഞു, ഇനി നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല, നമ്മളിതൊന്നും വെളിയിൽ പറയാൻ പാടില്ല. കൊല്ലം സുധിയുടെ വൈഫാന്ന് പോലും പ- ആ, പിന്നെ പറയുന്നില്ലെന്നാ പറയുന്നത്. വെച്ചാൽ അവിടെ വെച്ച് അവരൊരു എഗ്രിമെന്റിൽ എഗ്രിമെന്റിലാണ് പിരിയുന്നത്, നമ്മൾ തമ്മിൽ നമ്മളെ കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറയത്തില്ലെന്ന്. അതുപോലെ തന്നെയാണ് ഇവർ രേണുവും പറയുന്നത്, മറ്റേ ലൈഫിനെ കുറിച്ച് എങ്ങും പറയണ്ട, പിന്നെ നമ്മൾ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലൊക്കെ പോയാൽ മതി, മറ്റേ ലൈഫിനെ കുറിച്ച് ആരോടും പറയാനും നിൽക്കണ്ടെന്ന് പറയുന്നുണ്ട്. എല്ലായിടത്തും ഒരു ചെറിയ മരുന്നിട്ട് കൊടുത്തിട്ടാണ് സുധി വരുന്നത്.
ഉം.
നമ്മുടെ ലൈഫ് നമ്മുടെ കാര്യം. ഞാൻ ഇനിയും പറയാണ്, സ്റ്റാർ മാജിക് ഷോയിൽ ഞാനത് പറയാൻ വേണ്ടി വന്നപ്പോൾ സുധിച്ചേട്ടനാണ് വിലക്കിയത്, പറയണ്ട.
ഉം. വിലക്കിയത്. ഉം, ഉം.
സുധിച്ചേട്ടന്റെ വീട്ടുകാർക്ക് അറിയാം, എന്റെ വീട്ടുകാർ അത്
സ്റ്റാർ മാജിക്കിന്റെ വേദിയിലേക്ക് പറയാൻ വന്നു. അപ്പൊ സുധിച്ചേട്ടൻ പറഞ്ഞു പറയരുത് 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 എന്ന് പറഞ്ഞ് മുറുക്കി കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പറഞ്ഞില്ല. അതുപോട്ടെ, അത് ശരിയായിരിക്കാം. ഇപ്പൊ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇടയ്ക്കൊരു ഇന്റർവ്യൂ നിങ്ങൾ എല്ലാവരും കേട്ട് കാണും, സുധിച്ചേട്ടനെ ഉള്ളൂ എന്റെ താ- എന്റെ കഴുത്തിൽ താലി കെട്ടിയത്, വേറെ ആരും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും എന്താ വിചാരിച്ച്, ആ സുധി മാത്രമേ ഉള്ളൂ കല്യാണം കഴിച്ചത്, ഏ, സുധിയെ മാത്രമാണ് രേണു കല്യാണം കഴിച്ചിരിക്കുന്നത്, വേറൊരു ബന്ധമില്ലായിരുന്നു അതിനു മുമ്പ് എന്നാണ് വിചാരിച്ചു കൊണ്ടിരുന്നത്. അതിനുള്ള മരുന്ന് തന്നെയാണ് ഇട്ട് തന്നത്. പക്ഷെ ഇപ്പം നിവർത്തികേട് കൊണ്ട് മുന്നിൽ വന്ന് പറയേണ്ടി വന്നു. പക്ഷെ ഇപ്പോഴും പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് എന്താണ്, എന്റെ കഴുത്തിൽ താലി കെട്ടിയത് സുധിയാണ്, ഏഹ് സുധിച്ചേട്ടനാണ് എന്റെ ത- കഴുത്തിൽ താലി കെട്ടിയത്. പക്ഷേ അല്ലാതെ കല്യാണം കഴിക്കാൻ താലി കെട്ടുന്നില്ലല്ലോ.
പെന്തിക്കോ പെന്തിക്കോസ്തിന്റെ ഒരു രീതിയിലുള്ള ഒരു ഇതായിരുന്നു വിവാഹം ആയതുകൊണ്ടാണ് പാസ്റ്റർ എന്ന് ഈ ആൾക്കാർ കമന്റ് വന്നത്.
ഉം, ഉം. ഉം, ഉം.
പാസ്റ്റർ ഒന്നും അല്ല അവര്, ആള് പാസ്റ്റർ അല്ല.
ഉം, ഉം.
അപ്പൊ പെന്തിക്കോസ് രീതി വന്നൊരു വിവാഹമായിരുന്നു.
ഉം.
അതുകൊണ്ട് ഞാൻ അ- അതാണ് ഞാൻ എടുത്തോണ്ട് താലി
പക്ഷെ ഇത് പെന്തക്കോസ്തുകാരായതുകൊണ്ടാണ് അവര് താലി കെട്ടാറില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്റെ എന്റെ കഴുത്തിൽ. എനിക്കിതെല്ലാം കേൾക്കുമ്പോഴുണ്ടല്ലോ ചിരിയാ വരുന്നത്, വേറൊന്നും കൊണ്ടല്ല, ഇത് ആരെയാണ് ഈ വിഡ്ഢിയാക്കുന്നത് എന്നുള്ളതാണ്. നമ്മ ഈ കേൾക്കുന്ന നമ്മളെല്ലാം പൊട്ടന്മാരാണെന്നാണ് ഈ രേണുവിന്റെ വിചാരം. രേണുവിന് ഭയങ്കര ബുദ്ധിയാണ്. ഏഹ് രേണു അവിടെയും കളിപ്പിക്കുമായിരുന്നു. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രേക്ഷകരെ ഉൾപ്പെടെ രേണു അവിടെ പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു. അതിന്റെ ഉത്തരവാണ് ഇപ്പൊ പറയുന്നത്. വേറൊന്നുമല്ല, എന്റെ കഴുത്തിൽ താലി കെട്ടിയത് സുധിയോ, കൊല്ലം സുധിയാണ്. പക്ഷെ അവിടെ ഞാൻ വേറെ കല്യാണം കഴിച്ചിരുന്നത് ഒരു പെന്തക്കോസുകാരനായിരുന്നു, അവർക്ക് താലി കെട്ടില്ലല്ലോ. പറഞ്ഞു വരുമ്പം ഏഹ് രണ്ടും കൂടെ സെയിം ആയല്ലോ. ഞാൻ പറഞ്ഞ ഭാഗം ന്യായീകരിച്ചു, അവിടെ പറഞ്ഞ ഭാഗം ന്യായീകരിച്ചു കഴിഞ്ഞു.
താലി കെട്ടില്ല.
അപ്പൊ അതിൻ ആ ഇല്ല, അതാണ് ഏറ്റവും യെസ് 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 അതെ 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 അതെ.
അപ്പൊ ഞാനൊന്നും കള്ള പറഞ്ഞിട്ടില്ല. ഷിബിന് മനസ്സിലായോ? പിന്നെ
എല്ലാം മനസ്സിലായി.
വീണ എസ് പിള്ള എന്നാണ് ആ വ്യക്തിയുടെ പേര്. അറിയാമോ?
എനിക്കറിയില്ല, നേരിട്ട് എനിക്ക് ആരെ അറിയില്ല, കേട്ടിട്ടുണ്ട്.
അറിയില്ല.
എനിക്ക് ആ പേര് ഞാൻ പറയുന്നില്ല, എനിക്കറിയില്ല.
ആ, സുധിച്ചേട്ടൻ പറഞ്ഞ പോലും അറിയില്ല.
സുധിച്ചേട്ടൻ പറഞ്ഞറിയാം, ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
അതൊരു അതൊരു അതൊരു
അപ്പൊ ആങ്കർ ചോദിക്കുന്നുണ്ട് അടുത്ത ചോദ്യം, വീണ എന്നൊരു പറഞ്ഞ ഒരു പെൺകുട്ടിയെ അറിയാമോ, വീണയെ അറിയാമോ? എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല എന്ന് ആദ്യം പറയുന്നത്. എനിക്ക് യാതൊരു പരിചയമില്ലെന്നാ പറയുന്നത്. പിന്നെ ഈ ആങ്കർ ചൂഴ്ന്ന് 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 ചോദിക്കുമ്പോഴാണ് എനിക്ക് ചെറിയ ആയിട്ട് അറിയാം, ഏ നേരിട്ട് പരിചയമില്ല, പക്ഷേ മെസ്സേജൊക്കെ ആ ഇടയ്ക്ക് അയക്കാറുണ്ടായിരുന്നു, എനിക്കാണ് ഇങ്ങോട്ട് അയച്ചത് എന്നൊക്കെ ഈ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അപ്പൊ അവിടെയും ആദ്യമേ കള്ളത്തരമാണ്. എനിക്ക് വീണ അറിയില്ല അറിയില്ലെന്നായിരുന്നു ആദ്യം പറഞ്ഞുകൊണ്ട് നടന്നത്. പിന്നെ ആങ്കർ വിളിച്ച എന്നെ വിളിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട് ഇതിനകത്ത്. എന്നെ വീണ വിളിച്ചിരുന്നു, വീണ വിളിച്ചിട്ട് ഇന്നിന്ന കാര്യങ്ങൾ പറഞ്ഞെന്ന് പറഞ്ഞപ്പോഴാണ് അവിടെ നിന്ന് അടിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നത്. വാ തുറന്നാൽ നമ്മളെല്ലാവരും ഇപ്പൊ യൂട്യൂബിലെ മിക്ക ആൾക്കാർ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന, ഇതിനെ പറ്റിയൊക്കെ വീഡിയോസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വാ തുറന്നാൽ കള്ളത്തരം മാത്രമേ ഈ വായിൽ നിന്ന് വരത്തുള്ളൂ രേണുവിന്റെ. അത് സത്യമായ കാര്യമാണ്. നമുക്ക് പല ഇന്റർവ്യൂ കണ്ടാലും അതും പറയുന്നത് മാറ്റി പറയുന്നു. ഈ രേണുവാണ് പറഞ്ഞത്, അച്ഛൻ മാറ്റി പറയുന്നു, അച്ഛൻ ഒരു സ്റ്റാൻഡിൽ നിൽക്കുന്നില്ലെന്ന്. രേണു ആണെങ്കിൽ പറഞ്ഞതൊക്കെ എടുത്തു വെച്ച് ആദ്യം മുതലേ എടുത്ത് റിയാക്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ രേണു ഇവിടുന്ന് പറക്കും.
ഇല്ല.
സുധിച്ചേട്ടന് അറിയില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അവരെ നേരിട്ട് എനിക്കൊരു ബന്ധവുമില്ല, പരിചയമില്ല.
ഉം. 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 ഉം.
ഞാൻ എന്തിനാണ് അറിയാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നത്?
സ്വാഭാവികമായിട്ടും വീണ.
ഇത് ഇതുപോലെ പറഞ്ഞ പോലെ സുധിച്ചേട്ടൻ എന്റെ പഴയ ലൈഫിനെ പറ്റി ചകഞ്ഞിട്ടില്ല.
ഉം.
ഞാൻ പിന്നെ എന്തിനാണ് സുധിച്ചേട്ടന്റെ പഴയ ലൈഫിനെ പറ്റി ഞാൻ ചകഞ്ഞിട്ടില്ല.
ഓക്കെ ഓക്കെ ശരിയാണ്.
ഞാൻ എങ്ങനെ
അത്.
പരമായിട്ട് എനിക്കറിയത്തില്ല, ഒരു കാരണവശാലും അറിയത്തില്ല. ഞാൻ ആരുടെയും പേഴ്സണൽ ലൈഫ് ചകയാൻ പോയിട്ടില്ല. അല്ല, സുധിച്ചേട്ടൻ എന്റെ പേഴ്സണൽ ലൈഫ് ചകയാൻ വന്നിട്ടില്ല, അതുകൊണ്ട് ഞാനും ചകയാൻ പോയില്ല എന്നാണ് പറയുന്നത്. ആ ചകഞ്ഞാലും ചകഞ്ഞില്ലേലും ഇപ്പൊ എല്ലാരും ചകയുന്നുണ്ട് നിങ്ങളുടെ എല്ലാ ലൈഫ്. ആരൊക്കെ എവിടൊക്കെ എങ്ങനെയൊക്കെ എന്തിനൊക്കെ പോയെന്നുള്ളതൊക്കെ ഇനി പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും വരാനുണ്ട്, ഇനിയും വരും എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്നൊരു വീണയുടെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ വീണയുടെ ഇന്റർവ്യൂ ഞാനാണ് ആദ്യം എടുത്തത്. പക്ഷേ അതിനുശേഷം ഒരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്. ഓൺലൈൻ ഓൺലൈൻ മലയാളി എന്ന് പറയുന്നൊരു ചാനലിൽ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വീണ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് പറയുന്നുണ്ട്. എന്റെ നമ്മുടെ ഇതിലും പറഞ്ഞതാണ്, എന്നാലും നമുക്കതൊന്ന് കേൾക്കാം. അതിനുശേഷം ഞാൻ ആ കല്യാണ സാരിയൊക്കെ ഉള്ള വീഡിയോ, ഞാൻ എടുത്ത വീഡിയോ ഞാനിവിടെ കാണിക്കാം.
ഞാനിപ്പോ രേണു കാണിക്കുന്ന കണക്ക് ഒരു കൈയില്ലാത്ത ബ്ലൗസും വയറും ഒക്കെ കാണിച്ചു നിന്നാ ഇതിനേക്കാളും മേളിൽ ഞാൻ കയറിപ്പോവും. എനിക്ക് അതിനകത്ത് താല്പര്യമില്ല. ആ കാശ് എനിക്ക് വേണ്ട.
അത് ന്യായമായ കാര്യമാണ് കേട്ടോ ഈ പറഞ്ഞത്. എനിക്ക് ആ വീണ പറഞ്ഞത് ന്യായമായ കാര്യമായിട്ട് തോന്നി, വേറൊന്നുമല്ല. ഈ രേണുസുധി കാണിക്കുന്നത് പോലെ ഇതുപോലൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ, ഇനിയിപ്പോ എടുത്തു പറയുന്നില്ല ആ വാക്കുകളൊന്നും, അതുപോലെ കാണിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിലും വലിയ സ്റ്റാറൊക്കെ ആവും വീണ. എന്നുവെച്ചാ രേണുസുധിയേക്കാൾ എല്ലാവരും പറയും, എല്ലാവർക്കും അറിയാം, വീണയെ കണ്ടു പറഞ്ഞാൽ നിങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, രേണുവിനേക്കാൾ പതിന്മടങ്ങ് സുന്ദരിയാണ്. അപ്പൊ പിന്നെ അങ്ങനെയുള്ള വേഷങ്ങളൊക്കെ അഭിനയിച്ചു കഴിഞ്ഞാൽ ക്ലിക്കാവുന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പക്ഷേ എനിക്ക് ആ കാശ് വേണ്ട എന്ന് തീരുമാനിച്ച് ഉറപ്പിച്ച ആളാണ്. ഇപ്പൊ ചെറിയ ചെറിയ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ നടത്തി ജീവിച്ചു പോകുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ രണ്ട് മൂന്ന് സിനിമകളിലുണ്ടെന്നും പറയുന്നുണ്ട്.
എനിക്ക് ആദ്യം പറയാനുള്ളത് ഈ കാണുന്ന പ്രേക്ഷകരോടാണ്. അവർ പറയുന്നത് കുറെ കമന്റ്സുകൾ ഞാൻ വായിച്ചു. അപ്പോൾ അവർ പറയുന്നതൊക്കെ വെച്ച് കഴിഞ്ഞാൽ, നീ ഇത്രയും നാളും ഇല്ലാത്ത നീ എന്തിനാടി ഇപ്പം വന്നേ, നീ ഇപ്പം വന്ന് കിടന്ന് ചിലക്കുന്ന എന്തിനാണ്, നിനക്ക് മുഖമില്ലേ, ഇങ്ങനെയൊക്കെ കുറേ ബോറായിട്ടുള്ള.
എനിക്ക് എനിക്കിത് കേട്ടപ്പോഴേ കുറച്ച് ദിവസം കുറച്ച് ഈ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഒരു മാ ഒന്നൊന്നര മാസങ്ങൾക്ക് മുന്നേ ഒരു വോയിസ് വെളി വന്നിരുന്നു. ഈ വീണയുടേതായിട്ട് ഒന്നോ രണ്ട് വോയിസ് വെളി വന്നിരുന്നു. ആ സമയത്ത് ഒരുപാട് പേര് ഈ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നവർ ഒരുപാട് പേര് ചോദിച്ചൊരു ചോദ്യമാണ്, ഏഹ് ഒളിച്ചിരുന്നിട്ട് മുഖം കാണിക്കാതെ ഒളിച്ചിരുന്നിട്ട് ആര് പറയും വിശ്വസിക്കണോ എന്നൊക്കെ പറഞ്ഞിട്ട് നീ ഏതാന്നൊക്കെ ചോദിച്ചിട്ട് നീ ധൈര്യം ഉണ്ടെങ്കിൽ പുറത്തേക്ക് വാ പുറത്തേക്ക് വാ എന്ന് പറഞ്ഞു. ഇപ്പൊ ധൈര്യം കാണിച്ച് പുറത്തോട്ട് വന്നപ്പോ നീ എന്തിനാ പുറത്തോട്ട് വന്നേ പുറത്തോട്ട് വന്നേ എന്നുള്ള ചോദ്യമാണ്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് അങ്ങനെയാണ്, ശരിയാണ്. പക്ഷെ എന്നാലും പുറത്തോട്ട് വാ പുറത്തോട്ട് വാ പുറത്തോട്ട് വാ എന്ന് അകത്തിരുന്ന ഒരാളെ പുക പുകച്ച് പുറത്ത് ചാടിച്ചിട്ട് ഇപ്പൊ നീ എന്തിനാ പുറത്തോട്ട് വന്നേന്നുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. അത് സത്യമായ കാര്യമാണ്. ഞാനത് കണ്ടിട്ടുമുണ്ട്. ആ വീഡിയോസ് കണ്ടപ്പോ അതിന് താഴെ എനിക്ക് തോന്നുന്നു അതുലിന്റെ ആണോ വിവിയുടെ ആണോ ആരുടെയോ വീഡിയോ വീഡിയോയുടെ താഴെയാണ് ആ കമന്റ് വന്നത്, വോയിസിന് പുറകിൽ ഒളിച്ചിരിക്കാതെ വെളിയിലോട്ട് വരാൻ ഏഹ് ധൈര്യം ഉണ്ടെങ്കിൽ മുഖം കാണിക്കെന്ന് പറഞ്ഞു. മുഖം കാണിച്ചപ്പോ പലരുടെയും ചീട്ട് ഇപ്പൊ കീറിക്കൊണ്ടിരിക്കുക. പലരും പലരെയും പറഞ്ഞ് ബോധിപ്പിച്ചിരുന്ന പല കാര്യങ്ങളും പലതരം തെറ്റുകളുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്, മനസ്സിലായിട്ടുണ്ട് നമുക്ക്. പലരുടെയും മനസ്സിൽ പലരും നല്ല നല്ല ആൾക്കാരായിരുന്നു. എന്ന് വെച്ചാല് ഏഹ് പലരുടെ മനസ്സിലും ഒരാളെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കാത്ത കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റി. ഇങ്ങനെയൊക്കെയായിരുന്നു അവരവരുടെ പോക്കുകൾ എന്നുള്ളത്. ആണെങ്കിലും ഞാനിപ്പോ സുധിയെ ഇപ്പം ഇന്റർവ്യൂസ് ഈ ഇന്റർവ്യൂസ് കണ്ടാലും ഞാൻ എടുത്ത ഇന്റർവ്യൂസിൽ ഞാൻ പോയി സംസാരിച്ചത് വെച്ച് നോക്കിയാലും കൊല്ലം സുധി മോശമൊന്നുമല്ല. ഈ പറയുന്ന ആൾക്കാർ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഫ്ലവേഴ്സ് ടി വിയിൽ വന്നൊരു പ്രോഗ്രാം ചെയ്ത് അങ്ങനെ പ്രശസ്തരായി, എല്ലാം ശരിയാണ്. പക്ഷേ ആ ലൈഫിൽ പുള്ളി പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, നല്ല പ്രോഗ്രാമറാണ്, എല്ലാം ശരിയാണ്. പക്ഷേ ലൈഫിൽ പുള്ളി അത്ര നല്ലതൊന്നും അല്ലെന്നാണ് എനിക്കിതെല്ലാം കണ്ടപ്പോൾ മനസ്സിലായത്. അതിപ്പോ ആർക്കെങ്കിലും തെറ്റായിട്ട് തോന്നിയെങ്കിൽ അത് അവിടെ ഇരിക്കട്ടെ, അങ്ങനെ തോന്നിക്കൊണ്ട് എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. കൊല്ലം സുധിയും മോശമൊന്നുമല്ല.
പിന്നെ എന്നെ നാറ്റിക്കും. പിന്നെന്താ പറഞ്ഞേ, ആ എൻ്റെ കഥ എടുത്തു കഴിഞ്ഞാൽ നൂറ് മുത്തുച്ചിപ്പി വായിച്ച് സുഖമാണ്, ഇങ്ങനെയൊക്കെ കുറെ ബാഡ് കമന്റുകൾ വരുന്നുണ്ട്. എനിക്ക് അതിലൊന്നും ഒരു വിഷയവും ഇല്ല. കാരണം ഒരാളെങ്കിലും എന്നെ കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ള ഒരാൾ ഉം എൻ്റെ മുമ്പിൽ വന്ന് നിന്ന് പറയാൻ ധൈര്യമുള്ള ഒരാൾ.
അപ്പൊ ഒരു വെല്ലുവിളി നടത്തിയിട്ടുണ്ട്. ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ ഈ കമന്റ് അടിക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മുന്നോട്ട് വരിക, മുന്നോട്ട് വരിക. ഇപ്പൊ ഒരുപാട് സോഷ്യൽ മീഡിയകൾ, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബിലെല്ലാം നമുക്ക് ലൈവ് വീഡിയോ ഇടാം, അല്ലെങ്കിൽ വീഡിയോസ് ഇടാം, എല്ലാം ഇടാം. ആ വീഡിയോയിൽ കൂടി അറിയിക്കുക എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ നേരിട്ട് വന്ന് പറയാനും പറയുന്നുണ്ട്. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഞാനാണെങ്കിൽ കണ്ടിടത്തോളം എൻ്റെ ഒരു അനുഭവം വെച്ച് ഈ ഒരു പ്രശ്നത്തിന്റെ പുറകിൽ പോയതിൽ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ കണ്ടതിൽ ആദ്യമൊക്കെ രേണു പറയുമ്പം രേണുവിനെ കുറിച്ച് ഓരോരുത്തർ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു പാവം പിടിച്ച ഒരു പെണ്ണ്, ആ ഒരു ഭർത്താവില്ലാതെ അവർ ജീവിക്കുന്നു, ആ അവര് അവരുടേതായ ജീവിത പാടിന് വേണ്ടിയിട്ട് അവർ ജീവിച്ചു പോകുന്നു എന്നൊക്കെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം പല അലിഗേഷൻസ് വന്നു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് അതിന് ആ അലിഗേഷൻസിന്റെ ഇടയിലാണ് ആ വീടിന്റെ പ്രശ്നം വന്നത്. ഒരു ചെറിയ വീടിന്റെ പ്രശ്നം ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞ പോലെ മൂന്ന് പേര് നാല് പേരോ ഇരുന്ന് തീർക്കേണ്ട, ഒരു മേശയുടെ ചുറ്റും ഇരുന്ന് തീർക്കേണ്ട വിഷയം ഇത്രയും വലുതാക്കിയതും രേണുവാണ്. രേണു തന്നെ സ്വയം രേണുവിന്റെ കുഴി കുഴിച്ചു. രേണു ഉദ്ദേശിച്ചിടത്ത് കാര്യം നിന്നില്ല, കാര്യം കൈവിട്ടുപോയി. എന്താന്ന് വെച്ചാൽ ദൈവം ചിലപ്പോൾ വിചാരിച്ചു കാണും, അങ്ങനെ നീ ഇപ്പൊ ആരെയും എല്ലാരെയും കളിപ്പിച്ചൊന്നും നടക്കണ്ട, നിനക്കുള്ള പണി ഞാൻ തരാന്ന്. ദൈവം പണി തരാൻ ഇറങ്ങിയാൽ പിന്നെ ആര് തടുത്താലും അത് പറ്റത്തില്ലല്ലോ. അതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഈ വീണയുടെ വീട്ടിൽ ഇന്റർവ്യൂ എടുക്കാൻ പോയപ്പോ അവരുടെ അമ്മയുണ്ടായിരുന്നു, മകനുണ്ടായിരുന്നു, ഒരു കുഞ്ഞു മോനുണ്ട് കേട്ടോ, നാലോ അഞ്ചോ വയസ്സ്, അഞ്ചു വയസ്സാണെന്ന് തോന്നുന്നു കണ്ടിട്ട്, അഞ്ചു വയസ്സുള്ള ഒരു മകനുണ്ടായിരുന്നു. ഏഹ് വീണയുടെ അമ്മയുണ്ടായിരുന്നു, വീണ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്റർവ്യൂ എടുക്കാൻ പോയി. ആ സമയത്ത് ഞാൻ ചുമ്മാതെ വീട്ടിനകത്തോട്ട് കയറിയപ്പം ഇവരാരും പറഞ്ഞിട്ടല്ല കേട്ടോ, ഞാൻ ആ ഫോട്ടോസിന്റെ വീഡിയോസ് എടുത്തു. എടുത്തപ്പം എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ഇന്റർവ്യൂവിന്റെ ഇടയിൽ ഈ സാരിയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ വെഡിങ് സാരിയൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, സുധിച്ചേട്ടന്റെ കട്ടിലാണത്, അത് ബെഡാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നിട്ടും അത് എടുക്കണമെന്ന് എൻ്റെ മനസ്സിലില്ലായിരുന്നു കേട്ടോ. ഈ ഈ വെഡിങ് സാരിയുടെ ഒന്നും ഞാൻ പറഞ്ഞു വേണ്ട, അത് അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഇറങ്ങാൻ നേരത്തെ എന്താ എന്തോ ഞാൻ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അന്ന് ആ സാരി കൂടി, സാരിയുടെ കാര്യം പറഞ്ഞു, ആ സാരി നിർത്തുന്നത് ഞാനൊന്ന് ഒരു വീഡിയോ ചുമ്മാ എടുത്ത് വെച്ചേക്കാം എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചത് രണ്ടാമത്തെ വീഡിയോയുടെ വീഡിയോയിൽ ചേർത്ത് ഇടാന്നായിരുന്നു. പക്ഷെ അത് നടന്നില്ല. എന്തായാലും അവരുടെ കല്യാണ സാരി ഞാൻ ആ ഇവിടെ ഇപ്പം കണ്ടല്ലോ, ആ കല്യാണ സാരിയാണ് ഇത്. എന്തായാലും ആ വീഡിയോ ഒക്കെ പുറത്തു വന്നെന്ന് പറയുന്നുണ്ട്. ആ വീഡിയോ ഞാൻ സത്യം സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടില്ല കേട്ടോ. ആ കല്യാണ വീഡിയോ ഇങ്ങോട്ട് പുറത്തു വന്നെന്ന് പറയുന്നത് കേട്ടോ. ആ വീഡിയോ ഞാൻ കണ്ടില്ല. ഈ സാരി ആയിരിക്കാം. എന്തായാലും ഈ സാരി വെഡിങ് സാരി ആണെന്ന് പറഞ്ഞാണ് എന്നെ കാണിച്ചത്. അത് കണ്ടിട്ട് വെഡിങ് സാരി തന്നെയാണ്. അത് ഇതുപോലെ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ കൊല്ലം സുധിയുടേതായ പല കാര്യങ്ങളും അവിടെ ഉണ്ട്. അതുപോലെ ഇവരുടെ അമ്മയ്ക്ക് ഞാൻ പോയപ്പോ തന്നെ പറഞ്ഞു, സുധിയെ എന്റെ മോനെ പോലെയാണ് കരുതിയത്. സുധിയോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവരുടെ വീണയുടെ അമ്മയ്ക്ക് ഞാൻ സംസാരിച്ചപ്പം. പക്ഷേ എനിക്ക് ഒരു അമ്മ, ആ അമ്മയെ എനിക്ക് മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരാൻ എനിക്ക് ആഗ്രഹമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അമ്മയുടെ ഇന്റർവ്യൂ അവിടെ അമ്മയെ ആ വീഡിയോയിലേക്ക് ചേർക്കാതിരുന്നത്. ആ അമ്മ പറഞ്ഞു, എന്നെ മോനെ എന്റെ മോനെ പോലെ ഞാൻ കണ്ടുള്ളൂ, ഇപ്പോഴും ഞാൻ അങ്ങനെ കാണുന്നുള്ളൂ. ഭയങ്കര സ്നേഹം, സത്യം പറഞ്ഞാൽ ഭയങ്കര സ്നേഹം സുധിയോട്. എന്തായാലും ഇതൊക്കെയാണ് ഞാൻ അവിടെ പോയപ്പോൾ ഞാൻ കണ്ട കാര്യങ്ങൾ. അതുപോലെ ഞാൻ പോയ ഉടനെ ഞാൻ വീണയോട് പറഞ്ഞ് ചോദിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു സത്യസന്ധമായ കാര്യങ്ങൾ പറയണം, ചോദിക്കുന്നതെല്ലാം മറുപടി പറയണം, അതുപോലെ ഒന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്, പറ്റുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളെ കൊണ്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ പറയണം. അപ്പൊ ഈ ആളിനെയാണ് ഈ രേണു സുധി അറിയില്ല എന്ന് പറഞ്ഞത്. ഈ രേണു സുധി അറിയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് എന്താണ് പ്രശ്നം ഉണ്ടായത്? രേണു സുധി പലരോടും അറിയില്ലെന്നും ഈ വീണയെക്കുറിച്ച് പലരോടും പലതും പറഞ്ഞിട്ടുണ്ടെന്നാണ് വീണ പറയുന്നത്. അങ്ങനെ അപ്പൊ വീണ ലൈവിൽ വന്നു. ലൈവിൽ വന്നപ്പം വീണ തിരക്ക് നമ്മളും പോയി. അങ്ങനെയാണ് നമുക്കൊരു ഇന്റർവ്യൂ കിട്ടിയത്. എന്തായാലും ആ ഇന്റർവ്യൂ നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞു മൈക്കിന്റെ പ്രശ്നമായിരുന്നു. എന്തായാലും മൈക്കൊക്കെ പുതിയത് വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് പോയി മാറി പുതിയ മൈക്കൊക്കെ വാങ്ങിച്ചു.
അതിന്റെ ക്വാളിറ്റി എന്താണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇതിന്റെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് കൂടി എല്ലാവരും പറയണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമന്റും ലൈക്കും ഷെയറും ഇതുകൊണ്ട് അമർത്തണേ. അതിന്റെ താഴെ ഒരു സ്റ്റാർ പോലൊരു സാധനമുണ്ട്, അതിന്റെ പേര് എപ്പോഴും എപ്പോഴും ഓർമ്മ വരുന്നില്ല, ഇതെന്തിനാന്ന് പോലും അറിയത്തില്ല. എന്നാലും അത് ഹൈപ്പ് ഹൈപ്പ് അതും കൂടെ ഒന്ന് അമർത്തിയേക്കണം. അതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പൊ എന്തായാലും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.